നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാലിന്റെ ആനക്കൊമ്പും വേടന്റെ പുലിപ്പല്ലും നീതിയും നിയമവും രണ്ടു വഴിക്കാണ്. കേരളത്തിലെ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന യുവതലമുറ വഴിതെറ്റി പോകുന്നതിന്റെ എല്ലാ തെളിവുകളും ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഞ്ചാവും ലഹരി മരുന്നും വ്യാപകമായി. ഇതിനെല്ലാം അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ പുതിയ തലമുറ സ്വയം നശിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വലിയ തോതിൽ പങ്കാളിത്തം കണ്ടുവരുന്നത് സിനിമയടക്കമുള്ള കലാമേഖലയിലെ ആൾക്കാരുമായിട്ടാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സിനിമാ മേഖലയിൽ ലഹരി ഉപഭോഗം വ്യാപകമായി മാറിയിരിക്കുന്നു എന്നതിന് തെളിവായി താരങ്ങളടക്കം ഉൾപ്പെട്ട കേസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കഞ്ചാവുമായി വേടൻ എന്ന പേരിൽ ചെറുപ്പക്കാർക്കിടയിൽ പ്രശസ്തി നേടിയ റാപ്പ് സംഗീതജ്ഞൻ പിടിയിലായി. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പ് കലാകാരനായ ഇയാളുടെ യഥാർത്ഥ പേര് ഹിരൺ ദാസ് മുരളി എന്നാണ്. റാപ്പ് സംഗീതത്തിന്റെ ഒരു ട്രിപ്പ് ഇയാൾ നേതൃത്വം കൊടുത്ത് നടത്തി. ചെറുപ്പക്കാരെ വലയിൽ വീഴിക്കുന്ന ആവേശവും ഊർജവും നിറഞ്ഞു നിൽക്കുന്ന സംഗീത മേളയിലാണ് ഈ ചെറുപ്പക്കാരൻ പങ്കെടുക്കുന്നത്. ഇയാൾ മാത്രമല്ല, പത്തോളം അംഗങ്ങളുള്ള സംഗീത ട്രൂപ്പാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഇയാളിൽ നിന്നും പിടികൂടിയ ലഹരി സാധനം വളരെ ചെറിയ തോതിൽ ഉള്ളതായതിനാലാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാമ്യത്തിൽ വിടാൻ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. എന്നാൽ പിടികൂടിയ ഈ പാട്ടുകാരിൽ നിന്നും അയാൾ കഴുത്തിൽ ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് പിടികൂടിയതോടുകൂടി കേസിന്റെ സ്വഭാവം മാറുകയും കേസ് പോലീസിൽ നിന്നും വനം വകുപ്പിലേക്ക് മാറുകയും ചെയ്തു. പുലിയുടെ പല്ല് കൈവശം വെക്കുവാൻ ആർക്കും അധികാരമില്ലാത്തതും നിയമപരമായി കുറ്റകരവുമാണ്. അതുകൊണ്ട് ജാമ്യമില്ലാത്ത വകുപ്പിൽ ഇയാൾ ജയിലിലാകും എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഇവിടെ പൊതുജനങ്ങൾക്കിടയിൽ ഒരു സംശയം സ്വാഭാവികമായുണ്ട്. വേടൻ എന്ന പാട്ടുകാരന്റെ കഴുത്തിൽ നിന്നും ഒരു പുലിപ്പല്ല് കിട്ടിയത് മഹാ അപരാധമായി വനം വകുപ്പ് കണ്ടെത്തി. അതിന്റെ പേരിലാണ് പ്രതിയെ കുറ്റക്കാരനാക്കിയത്. ഇത്തരത്തിൽ നടപടി വന്നിട്ടുള്ളത് നിയമത്തിന്റെ ബലത്തിലാണ്. അപ്പോഴാണ് സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒരു സംശയം ഉയരുന്നത്. മലയാളത്തിലെ വലിയ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് പിടികൂടിയിരുന്നു. ഒരു കൊമ്പല്ല, അഞ്ച് ആനക്കൊമ്പുകൾ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ഇതിന്റെ പേരിൽ മോഹൻലാലിനെ എതിരെ വനം വകുപ്പും പോലീസും കേസെടുത്തിരുന്നതാണ്. എന്നാൽ മോഹൻലാൽ കോടതി കയറുമെന്നും ജയിലിലാകുമെന്നും ഏതാണ്ട് വ്യക്തമായപ്പോൾ ഇപ്പോൾ മന്ത്രിപദത്തിലിരിക്കുന്ന ഒരാൾ ഇടപെട്ടുകൊണ്ട് മോഹൻലാലിന് ആനക്കൊമ്പ് കൈവശം വെക്കാനുള്ള അവകാശം നൽകുന്ന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച വാർത്തയും പുറത്തുവന്നു. ഇതോർക്കുമ്പോഴാണ് വേടന്റെ പേരിൽ കർക്കശ നടപടിയെടുക്കുന്ന പോലീസിന്റെയും എക്സൈസിന്റെയും വനം വകുപ്പിന്റെയും ചില ഒത്തുകളികൾ ജനം സംശയത്തോടെ കാണുന്നത്. റാപ്പർ വേടൻ പച്ചയായി പറഞ്ഞാൽ കേരളത്തിലെ യുവതലമുറയെ നശിപ്പിക്കുന്ന കലാകാരൻ തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. സ്വന്തം മ്യൂസിക് പരിപാടികളിൽ സ്റ്റേജിൽ നിന്നുകൊണ്ട് മുന്നിൽ നിന്ന് പരിപാടി കാണുന്ന അനിയന്മാരെ അഭിസംബോധന ചെയ്ത് ലഹരി ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നും അത് ജീവിതം തകർക്കുന്നതാണ് എന്നുമൊക്കെ ഉപദേശിക്കുന്ന പാട്ടുകാരനാണ് ലഹരിയുമായി പോലീസ് പിടിയിലായത്. ഇത് തന്നെയാണ് ലഹരിയുടെ പേരിൽ പോലീസ് പിടിയിലായ സിനിമാ താരങ്ങളുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും കാര്യത്തിലും ഉള്ളത്.
സിനിമയിലും നാടകത്തിലുമൊക്കെ സ്റ്റേജിൽ കയറി നിന്നും വെള്ളിത്തിരയിലൂടെയും കാണികൾക്ക് മുമ്പിൽ മഹാമാന്യന്മാരായി നിൽക്കുകയും ലഹരിയെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചും വലിയ ഡയലോഗുകൾ തട്ടിവിടുകയും ചെയ്ത ശേഷം സ്വയം തന്നെ അതിനെല്ലാം അടിമപ്പെട്ട് ജീവിക്കുക എന്നത് രണ്ടും കെട്ട ഏർപ്പാടാണ്. സിനിമ കോടിക്കണക്കിന് രൂപ ഒഴുകി മറിയുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ വൻ വിലയുള്ള ലഹരി വസ്തുക്കളാണ് സിനിമാക്കാർക്കിടയിൽ ഉപയോഗിക്കപ്പെടുന്നതും വിൽക്കപ്പെടുന്നതും. ഇത് തന്നെയാണ് ഇപ്പോൾ റാപ്പർ വേടന്റെ കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. ചുരുങ്ങിയ കാലത്തിനിടയിൽ സമൂഹത്തിലെ ചെറുപ്പക്കാരെ വലയിൽ വീഴിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പാട്ടുകൾ തയ്യാറാക്കി അതിനെ ഈണം പകർന്ന് അവതരിപ്പിച്ചതാണ് വേടന്റെ വലിയ മഹത്വം. നിലവിലുള്ള എല്ലാ സമ്പ്രദായങ്ങളെയും കൂർത്ത മുനയുള്ള വാക്കുകളാൽ വിമർശിച്ചുകൊണ്ട് പാട്ട് തയ്യാറാക്കുകയും ആരെയും ഭ്രമിപ്പിക്കുന്ന ദ്രുതതാളം ഉയർത്തി കാണികളായ ചെറുപ്പക്കാരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കുകയും ചെയ്യുന്നതാണ് വേടന്റെ സംഗീത പരിപാടിയുടെ പ്രത്യേകത. ഇതൊക്കെ പറയുമ്പോഴും വേടൻ മുതലെടുക്കുന്നത് ദളിതന്റെ പരിവേഷവും അടിച്ചമർത്തപ്പെട്ടു എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ദുരിതവാക്യങ്ങൾ തുറന്നു പറച്ചിലുമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പാവങ്ങളുടെയും ദളിതന്റെയും മോചന വാചകങ്ങൾ പാട്ടാക്കി മാറ്റി ആൾക്കാരെ വലയിൽ വീഴ്ത്തി ആഡംബര ജീവിതത്തിന്റെ ഉയരങ്ങളിൽ പറക്കുകയായിരുന്നു വേടൻ എന്നതാണ് സത്യാവസ്ഥ. പോലീസ് വേടനെ അന്വേഷിച്ച് മുറിയിൽ എത്തുമ്പോൾ മേശപ്പുറത്ത് ഉണ്ടായിരുന്നത് പത്ത് ലക്ഷത്തോളം രൂപയായിരുന്നു. ചെറുപ്പക്കാർക്കിടയിൽ ആവേശമുണ്ടാക്കി അവരെ വലയിൽ വീഴ്ത്തിയ വേടൻ ഒരു സംഗീത പരിപാടിക്ക് വാങ്ങിയിരുന്നത് ഇരുപത് ലക്ഷം പ്രതിഫലമായിരുന്നു. പാവങ്ങളുടെ പേരുകൾ പറഞ്ഞ് ജനങ്ങളെ വലയിൽ വീഴ്ത്തി ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്ന തട്ടിപ്പ് സംഘത്തിന്റെ പുതിയ രാജാവായിരിക്കുകയാണ് വേടൻ എന്ന് വേണം മനസ്സിലാക്കാൻ. വേടൻ ചെയ്ത അതേ കുറ്റം ചെയ്ത മോഹൻലാലിന്റെ മേൽ നടപടികൾ എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. കേസെടുത്തുള്ള സർക്കാർ ഏജൻസികൾ പറയുന്ന കണക്കുകൾ പ്രകാരം പാട്ടുകാരനായ വേടന്റെ കൈവശം അനധികൃതമായി കണ്ടെത്തിയ പുലിപ്പല്ലിനേക്കാൾ എത്രയോ വലിയ കുറ്റമാണ് അഞ്ച് ആനക്കൊമ്പുകൾ കൈവശം വെച്ച സൂപ്പർതാരം മോഹൻലാൽ ചെയ്തത് എന്ന കാര്യം തള്ളിക്കളയുന്നത് നീതിയാണോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. നിയമവും നിയമപാലനവും എപ്പോഴും സത്യത്തിന്റെ തുലാസ് വെച്ചുകൊണ്ടാകണം. എന്തുകൊണ്ട് വലിയവൻ വന്നാൽ അവന്റെ മുമ്പിൽ നിയമം മുട്ടുമടക്കുകയും അല്ലാത്തവർക്ക് മുമ്പിൽ നിയമം വടിവാൾ പോലെ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിയമത്തെ കൊല ചെയ്യുന്നതിന് തുല്യമാണ്. കേസെടുത്തിട്ടുള്ള സർക്കാർ ഏജൻസികൾ പറയുന്ന കണക്കുകൾ പ്രകാരം പാട്ടുകാരനായ വേടന്റെ കൈവശം അനധികൃതമായി കണ്ടെത്തിയ പുലിപ്പല്ലിനേക്കാൾ എത്രയോ വലിയ കുറ്റമാണ് അഞ്ച് ആനക്കൊമ്പുകൾ കൈവശം വെച്ച സൂപ്പർതാരം മോഹൻലാൽ ചെയ്തത് എന്ന കാര്യം തള്ളിക്കളയുന്നത് നീതിയാണോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. നിയമവും നിയമപാലനവും എപ്പോഴും സത്യത്തിന്റെ തുലാസ് വെച്ചുകൊണ്ടാകണം. ഏതെങ്കിലും വലിയവൻ വന്നാൽ അവന്റെ മുമ്പിൽ നിയമം മുട്ടുമടക്കുകയും അല്ലാത്തവർക്ക് മുമ്പിൽ നിയമം വടിവാൾ പോലെ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിയമത്തെ കൊല ചെയ്യുന്നതിന് തുല്യമാണ്. നന്ദി, നമസ്കാരം.